ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. എനിക്കിതാ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞണ്ടെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഇതിപ്പം ഞണ്ടെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മുറിക്കാൻ പറ്റുന്ന കഷ്ണങ്ങളെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാല് ഒക്കെ വലിയ കാലുകൾ രണ്ടാക്കി മുറിച്ച് അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കാലിൻ്റെ ആ ഇതിൻ്റെ വിടവിലുള്ള ഒക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക, മഞ്ഞളിടുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു കുറച്ച് പുളി വേണം. അപ്പോൾ ആ പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്, പുളിരസത്തിന് ആവശ്യമുള്ള. അതും വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അത് വേവുമ്പോഴത്തേക്കും ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിലേക്ക് അതിങ്ങനെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു രണ്ട് തക്കോലും മൂന്നാല് വെളുത്തുള്ളിയും ഒരു പത്ത് ഇരുപത് മണി കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നു. പിന്നെ ഇതാ ഇപ്പോൾ രണ്ട് തണ്ട് വേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഈ പാകമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ചുവക്ക വറുത്തെടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് എരിവ് മതി, അതുകൊണ്ട് ഞാൻ അല്പം എരിവ് കുറച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ചുവക്ക വറുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയിൽ പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വേവാൻ വെച്ചിരുന്ന ഞണ്ട് എന്തായെന്ന് നോക്കാം. അപ്പോൾ ഞണ്ടിൽ ഞണ്ടൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് വെള്ളവും കൂടി വറ്റട്ടെ. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം വറ്റിയിട്ട് ബാക്കി ചേർത്താൽ മതി. ഒന്നുകൂടി മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതാ തുറന്ന് നോക്കി. അപ്പോൾ ഞണ്ടെല്ലാം ശരിക്ക് വെന്തിട്ടുണ്ട്, വെള്ളവും നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഉപ്പും മഞ്ഞളും പുളിയും എല്ലാം ശരിക്കും ഞണ്ടിൻ്റെ കഷ്ണങ്ങളിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടി മാറ്റിയിട്ട് നമുക്ക് ഒരു മൺചട്ടി വേറെ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ചത്, പിന്നെ ഒരു കാൽമുറി തേങ്ങ കൊത്തി ഇതുപോലെ അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങയും വറ്റൽമുളകും ഒന്ന് ഒരുമാതിരി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സവാള, ഒരു ഇടത്തരം സവാളയാണ് അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പോൾ ഈ തേങ്ങ ഇടുമ്പോഴാണ് കേട്ടോ ഈ ഞണ്ടിൻ്റെ ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നതിന് കൂടുതൽ ടേസ്റ്റ്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം സവാളയെല്ലാം പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ ഞാനൊരു മൂന്ന് പച്ചമുളക് കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നാല് ചുവന്നുള്ളിയും കൂടിയും അരിഞ്ഞത് ഇതാ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇനിയിപ്പോൾ ദാ രണ്ട് തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ തേങ്ങ വറുത്തത് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ പൊടിക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം പൊടിച്ചെടുക്കാൻ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി വേണം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിൽ മൂത്ത് നല്ല പോലെ റോസ്റ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഞണ്ട്. ഇപ്പോൾ അതാ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഞണ്ടിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കണം. അപ്പോൾ ഈ കഷ്ണങ്ങളിലേക്ക് അരപ്പും എല്ലാം കയറും. എന്നിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റായിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയായി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ തേങ്ങാക്കൊത്തിട്ട് തേങ്ങയെല്ലാം വറുത്ത് അരച്ച് ഒന്ന് റോസ്റ്റ് ചെയ്ത് നോക്കൂ. പിന്നെ മിക്കവാറും ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അടിപൊളി രുചിയാണ്. ആ കുടംപുളിയുടെ പുളിയും അതുപോലെ തന്നെ തേങ്ങ വറുത്തതും അതെല്ലാം കൂടിയൊക്കെ കടിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഞണ്ട് റോസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും വേറെ വിഭവങ്ങളുടെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒന്നും കൂടി മൂടി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ചാറെല്ലാം വറ്റി കഷ്ണങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വീണ്ടും കാണാം. Thank you.